നമസ്കാരം. ബലാത്സംഗ കേസിൽ റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിക്ക് താൽക്കാലിക ആശ്വാസം. കേസിൽ വാദം കേൾക്കുന്നത് വരെ വേടന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞു. നാളെയും മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം തുടരും. ഇന്നലെ ഹർജി പരിഗണിച്ച ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് വിശദവാദത്തിനായി ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. കേസിൽ കക്ഷി ചേരുന്നതിനായി പരാതിക്കാരി സമർപ്പിച്ച അപേക്ഷ കോടതി അനുവദിച്ചിരുന്നു. വേടനെതിരെ കൂടുതൽ പരാതികൾ ഉയർന്നു വന്നതായി ഹർജിക്കാരിയുടെ അഭിഭാഷക ഇന്നലെ വാദത്തിനിടെ ചൂണ്ടിക്കാട്ടിയെങ്കിലും കോടതി അത് പരിഗണിച്ചില്ല. ജാമ്യാപേക്ഷയെ എതിർത്തുള്ള റിപ്പോർട്ടാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ചത്. തന്നെ കേസിൽപ്പെടുത്തുമെന്ന് നിരന്തരം ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നുവെന്ന് വേടൻ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാട്ടുന്നു. തന്റെ മാനേജർമാർക്ക് നിരന്തരം ഭീഷണി കോളുകൾ ലഭിക്കുന്നു. തന്നെ വ്യക്തിഹത്യ ചെയ്യാനും ഭീഷണിപ്പെടുത്തി പണം നേടാനുമാണ് ഒരു ഗ്രൂപ്പിന്റെ ശ്രമം. പരാതിക്കാരി ആരാധിക എന്ന നിലയിൽ തന്നെ സമീപിച്ചിരുന്നുവെന്നും അഭിപ്രായ വ്യത്യാസമാണ് പരാതിക്ക് കാരണമെന്നുമാണ് വേടൻ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. കോട്ടയം സ്വദേശിനിയായ യുവ ഡോക്ടറുടെ പരാതിയിലാണ് വേടനെതിരെ തൃക്കാക്കര പോലീസ് ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്തത്. IPC 376, 376(2)(n) തുടങ്ങിയ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. 2 വർഷത്തിനിടെ ലഹരി അടക്കം ഉപയോഗിച്ച് 6 തവണ പലയിടങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചു. 2023 മാർച്ചിൽ ടോക്സിക് എന്ന് വിശേഷിപ്പിച്ച് വേടൻ ബന്ധത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തുവെന്നാണ് വേടനെതിരെ പരാതി നൽകിയിരിക്കുന്ന യുവ ഡോക്ടറുടെ പരാതി. എന്നാൽ ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു ഡോക്ടറുമായി ഉണ്ടായിരുന്നതെന്നും പിണങ്ങിക്കഴിഞ്ഞപ്പോൾ ആരോപണം ഉന്നയിക്കുകയാണെന്നുമാണ് വേടൻ നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയിൽ പറയുന്നത്.